അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നബിത്തങ്ങളെ സ്വപ്നത്തിൽ കാണണമെന്ന് നമ്മുടെ എല്ലാവർക്കും ആഗ്രഹമുണ്ടല്ലോ. അപ്പോൾ അത് നടപ്പാവാൻ വേണ്ടിയിട്ട് നമ്മൾ നേർച്ചയാക്കി ദിവസവും 100 തവണ വീതം ഈ സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അത്ഭുതം കാണാം. ഉറപ്പായിട്ട് നമ്മൾ നബിത്തങ്ങളെ, മുത്തു നബിത്തങ്ങളെ സ്വപ്നത്തിൽ കാണിച്ചു തരും അള്ളാഹു. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഈ കുഞ്ഞു സ്വലാത്ത് ഡെയിലി നമ്മൾ പതിവാക്കുക. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവുകളിലും വെള്ളിയാഴ്ചയും നമ്മൾ ഈ സ്വലാത്ത് അധികരിപ്പിക്കുക. സ്വലാത്ത് ഇങ്ങനെയാണ്: ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി അലാ റൂഹി മുഹമ്മദിൻ ഫിൽ അർവാഹി വലാ ജസദിഹി ഫിൽ അജ്സാദി വഅലാ ഖബ്രിഹി ഫിൽ ഖുബൂർ. അതിനർത്ഥം, അള്ളാഹുവേ, ആത്മാക്കൾക്കിടയിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആത്മാവിനും ശരീരങ്ങൾക്കിടയിൽ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരത്തിനും ഖബറുകൾക്കിടയിൽ പുണ്യ നബി തങ്ങളുടെ ഖബറിനും നീ അനുഗ്രഹം ചൊരിയണമേ. ഈ സ്വലാത്ത് നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ മുത്തുനബി തങ്ങളെ നമുക്ക് സ്വപ്നത്തിൽ കാട്ടാൻ കഴിയും. അതുകൊണ്ട് എല്ലാവരും ഇത് പതിവാക്കുക. നമുക്ക് മുത്തുനബി തങ്ങളെ സ്വപ്നത്തിൽ കാണാനുള്ള തൗഫീഖ് അല്ലാഹു തആല നൽകട്ടെ. ആമീൻ.